ഹലോ ഫ്രണ്ട്സ്, പലപ്പോഴും നമ്മുടെ നാട്ടിലുള്ള ആളുകളെ അവരുടെ ജീവിതത്തെ തന്നെ ഒരുപക്ഷെ താളം തെറ്റിക്കുന്ന രീതിയിലുണ്ടാവുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് അവർക്കുണ്ടാവുന്ന ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. അപ്പോൾ ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ട് എന്ന് പറയുമ്പോൾ നമുക്കൊരു ബ്രോഡായിട്ട് നമുക്കിതിനെ എടുക്കാൻ പറ്റും. അതായത് ഇപ്പോൾ ഒരാൾക്കുണ്ടാവുന്ന ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നമായിരിക്കില്ല ഒരുപക്ഷെ മറ്റു ചിലർക്ക്. അതായത് നമ്മൾ ചിലപ്പോൾ അനാവശ്യമായിട്ടായിരിക്കും മരുന്നുകൾ അമിതമായിട്ട് കഴിക്കുന്നത് എന്നുള്ള രീതിയിലേക്കായിരിക്കും ഇത് പോകുന്നത്. കാരണം നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ദഹനം ശരിയാകുന്നില്ല എന്നുണ്ടെങ്കിൽ ചിലരെ സംബന്ധിച്ച് ഗ്യാസ്, അസിഡിറ്റി, പുളിച്ചു തകട്ടൽ മുതലായിട്ടുള്ള ഒരു സിംറ്റംസ് ആയിരിക്കും കാണിക്കുന്നത്. എന്നാൽ മറ്റു ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ മലശോധന ഉണ്ടാകത്തില്ല. അതായത് നമുക്ക് സാധാരണ ഒരു ദിവസത്തിൽ, അതായത് ദിവസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കൃത്യമായിട്ട് നമ്മൾ മലശോധന നടക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ നോർമലാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പക്ഷേ നമുക്കിത് ആഴ്ചയിൽ 3 ദിവസമോ അതിൽ താഴെയോ ആയിട്ട് ലിമിറ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ നമ്മൾ Constipation അഥവാ മലബന്ധം എന്ന് പറയുന്നുള്ള ബുദ്ധിമുട്ടിലായിരിക്കും നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് രണ്ടാമത്തെ കാറ്റഗറി ആയിട്ട് എടുക്കാം. എന്നാൽ മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം പോലെ, അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും വയറിളകി പൊയ്ക്കൊണ്ടിരിക്കുന്നത് പോലെയുള്ള പ്രശ്നമായിട്ട് വരാം. അപ്പോൾ ഈ മൂന്ന് തരത്തിലും ഒരാളുടെ ജീവിതത്തെ നമുക്ക് പൂർണ്ണമായിട്ടും ബാധിക്കുന്നു എന്ന് തന്നെ പറയാം. അതായത് ഒരു സ്ഥലത്തേക്കൊന്ന് യാത്ര ചെയ്യണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്ന് വിചാരിക്കുമ്പോൾ ഈ മൂന്ന് പ്രശ്നങ്ങളാണേലും ഒരാളെ പൂർണ്ണമായിട്ടും ബുദ്ധിമുട്ടിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും നമുക്ക് മൂന്ന് തരത്തിൽ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയുന്നത് ഇത് എന്തുകൊണ്ടാണ് നമുക്ക് ഉണ്ടാകുന്നത്, അതുപോലെ തന്നെ ഇത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആഹാര ക്രമീകരണം, അതായത് എന്തൊക്കെയാണ് നമ്മൾ കഴിക്കേണ്ടത്, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വൈറ്റമിൻ ഡെഫിഷ്യൻസീസ് ഇതിനെ ബാധിക്കുന്നുണ്ടോ, ഇനി എന്ത് കഴിച്ചാലാണ് നമുക്ക് കൃത്യമായിട്ട്, അതായത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ മലശോധന പ്രോപ്പർ ആകുന്നതിന് വേണ്ടിയിട്ട് ഈ പ്രശ്നങ്ങൾ മാറുന്നതിനുമൊക്കെ വേണ്ടിയിട്ടുള്ള ഒന്ന് രണ്ട് ചില പൊടിക്കൈകളും കൂടിയാണ്. അതായത് വീട്ടിൽ തന്നെ വലിയ ചിലവൊന്നും ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ചികിത്സാ സൈഡിലേക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ പൊതുവെ എന്താ ചെയ്യുന്നത്, നമ്മൾ എന്തെങ്കിലും ഒരു ലാക്സേറ്റീവ് ആയിട്ടുള്ള ഒരു മരുന്ന്, അതായത് നമ്മുടെ GI ട്രാക്റ്റിനെ ഒന്ന് ഇറിറ്റേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കൂടുതലായിട്ട് മലം പുറത്ത് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള ലാക്സേറ്റീവ് ആയിട്ടുള്ള മരുന്നുകൾ ഉപയോഗിക്കും. ഇനി രണ്ടാമതാണെങ്കിൽ നമുക്ക് ഗുളികകൾ പോലെ വെച്ചിട്ട് സപ്പോസിറ്ററി ആയിട്ട് നമുക്ക് മരുന്ന് വെച്ച് മലം പുറത്ത് കളയുന്ന ഒരു രീതി വരും. ഇനി മൂന്നാമതായിട്ടെന്ന് പറഞ്ഞാൽ എനിമ തെറാപ്പി, അതായത് നമ്മൾ മെഡിസിനുള്ളിലേക്ക് കയറ്റിയതിന് ശേഷം നമുക്ക് എനിമ കൊടുത്ത് മലം പുറത്തേക്ക് എടുക്കില്ല. അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കും മൂന്നാമത് നമുക്കൊരു രീതി, അതായത് മലം ശോധന കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളാണ് നമ്മൾ ജനറലി എല്ലാവർക്കും അറിയാവുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് Constipation, അതായത് മലബന്ധം ഉണ്ടാകുന്നത്, ഇത് മാറാനായിട്ട് എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളിലേക്ക് വരാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, അതായത് ഒന്നാമത്തെ കാര്യം എന്ന് പറയാനുള്ളത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന അമിതമായിട്ടുള്ള ഡീഹൈഡ്രേഷനാണ്. അതായത് വെള്ളത്തിന്റെ അളവ് നമ്മുടെ ശരീരത്തിൽ ക്രമാതീതമായിട്ട് കുറഞ്ഞു പോകുന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ അമിതമായിട്ട് വിയർത്തിട്ടോ മറ്റോ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വെള്ളം നഷ്ടപ്പെട്ടു പോകുന്നു.
കുടിക്കുന്ന വെള്ളം, അതായത് ഒരു ദിവസം 3 ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ കുടിക്കണം എന്ന് പറയാറുണ്ടെങ്കിലും പലരും ഇത് ചെയ്യാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ അളവ് കുറയുമ്പോൾ നമ്മുടെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്റ്റ് ഉണ്ടല്ലോ, അതായത് വായ മുതൽ നമ്മുടെ മലദ്വാരം വരെ എത്തുന്ന ഈ ട്രാക്റ്റിൻ്റെ അകത്ത് ഏറ്റവും താഴെയായിട്ട് കാണപ്പെടുന്ന നമ്മുടെ വൻകുടലിൽ വെച്ചിട്ട് ഈ മലം കൂടുതലായിട്ടും വെള്ളത്തിനെ അബ്സോർബ് ചെയ്യും. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ എസെൻഷ്യൽ, അതായത് അത്യാവശ്യം വെള്ളം എത്തിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് വെച്ച് കൂടുതലായിട്ട് വെള്ളം അബ്സോർബ് ചെയ്യുന്നത് കൊണ്ട് തന്നെ മലം ഭയങ്കരമായിട്ട് കട്ടിയാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഡീഹൈഡ്രേഷൻ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകാതിരിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. ഇനി മരുന്നുകളേക്കാൾ കൂടുതൽ നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് മലമ്പിടുത്തം ഉണ്ടാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അമിതമായിട്ടുള്ള ടെൻഷനാണ്. അമിതമായിട്ടുള്ള ടെൻഷൻ ഉണ്ടായി കഴിഞ്ഞാൽ ആഹാരം കഴിക്കുന്നതിൻ്റെ അകത്തും വെള്ളം കുടിക്കുന്നതിൻ്റെ അകത്തും നമുക്കൊരു കുറവുണ്ടാവും. കൃത്യമായി വ്യായാമത്തിൻ്റെ ഒരു പ്രശ്നവും വരും. അപ്പോൾ ഈ ഒരു രീതിയിൽ അമിത ടെൻഷനുള്ളവർക്ക് എപ്പോഴും വിട്ടുമാറാത്ത മലബന്ധം ഉണ്ടാകുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള മെഡിറ്റേഷനോ യോഗയോ ഒക്കെ നമ്മൾ ചെയ്യുന്നത് എപ്പോഴും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇനി അമിതവണ്ണം ഉള്ളവരിൽ നമുക്ക് കൂടുതലായിട്ടും മലബന്ധം ഉണ്ടാകാം. അതായത് ഒരു മെറ്റബോളിക് ഡിസോർഡർ ആയതുകൊണ്ട്, അതുപോലെ തന്നെയാണ് കേട്ടോ പ്രമേഹ രോഗവും, പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഈ മെറ്റബോളിസം പ്രോപ്പർ ആവാതെ വരുമ്പോൾ അമിതമായിട്ട് വണ്ണം കൂടുന്നതും പ്രമേഹ രോഗം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വർദ്ധിക്കുന്നതും എപ്പോഴും നമുക്ക് മലബന്ധം ഉണ്ടാക്കുന്നതിനുള്ള ഒരു പ്രധാന കാരണമായിട്ട് മാറാറുണ്ട്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അകത്ത് ഫൈബർ കണ്ടന്റ് ക്രമാതീതമായിട്ട് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ മലത്തിൻ്റെ അകത്ത് ഇതുപോലെ ഫൈബർ കുറയുകയും അതിനുശേഷം നമുക്ക് മലബന്ധം വിട്ടുമാറാതെ ശരീരത്തിൻ്റെ അകത്ത് കാണുകയും ചെയ്യും. എന്നാൽ മറ്റു ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ രാത്രിയിൽ കൃത്യമായിട്ടുള്ള ഉറക്കം കിട്ടാതെ വരും. അതായത് കൂടുതലായിട്ട് നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്ന ആളുകളും ഉറക്കം ഉണർന്നിരുന്നിട്ട് IT ഫീൽഡിലൊക്കെ കൂടുതലായിട്ട് കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള വർക്കുകൾ ചെയ്യുന്നവരും രാത്രി ഒരുപാട് താമസിച്ച് ഉറങ്ങുന്നവർക്കും ഈ രീതിയിൽ മലബന്ധം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അത്യാവശ്യം നമ്മുടെ ഉറക്കം ക്രമാനുസരമായിട്ട്, അതായത് ഒരു ദിവസം 7 മണിക്കൂറെങ്കിലും കൃത്യമായ ഇടവേളകളിൽ നമ്മൾ ഉറങ്ങേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നീട് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അകത്ത് ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. അമിതമായിട്ട് പുറത്തു നിന്നുള്ള ആഹാരങ്ങൾ കഴിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ ഇത് നമ്മൾ കുറയ്ക്കുക. ഇനി കാർബണേറ്റഡ് ഡ്രിങ്ക്സിൻ്റെ അമിതമായിട്ടുള്ള, അതായത് പെപ്സി, കൊക്കോകോള ഇങ്ങനെയുള്ള ആഹാരങ്ങൾ അമിതമായിട്ട് കഴിക്കുന്നതും പുകവലിയും മദ്യപാനവും നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാക്കും. വ്യായാമത്തിൻ്റെ കുറവും പലപ്പോഴും നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ റെഡ് മീറ്റ് അമിതമായിട്ട് ഉപയോഗിക്കുക, പരിപ്പ് വർഗ്ഗങ്ങളും കടലവർഗ്ഗങ്ങളും, ഇനി നട്ട്സ് ആണെങ്കിലും അമിത അളവിലേക്കുള്ള നട്ട്സിൻ്റെ ഉപയോഗവും നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള കാരണമാകാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഡയറ്റ് നിങ്ങളൊന്ന് മനസ്സിൽ വെച്ചിരിക്കുക. ഇനി നമ്മൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കേണ്ട ആഹാരങ്ങൾ എന്തൊക്കെയാണെന്നും നമ്മൾ വീട്ടിൽ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള പൊടിക്കൈ, അതായത് മരുന്നുകൾ കഴിച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് മാറ്റാവുന്നത് എന്നുള്ള കാര്യത്തിലേക്കും കൂടി വരാം. നമ്മൾ കഴിക്കുന്ന ആഹാരം, അതായത് വീട്ടിൽ തന്നെ കിട്ടുന്ന തൈര് കഴിക്കുന്നതും മോര് കഴിക്കുന്നതും അതുപോലെ തന്നെ നമുക്കിപ്പോൾ വാങ്ങാനായിട്ട് കിട്ടുന്ന യോഗേർട്ട്, ഇവ മൂന്നായാലും പ്രോബയോട്ടിക്കുകളായതുകൊണ്ട് തന്നെ ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയാസ് വയറിൻ്റെ അകത്ത് വളരുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഇതെപ്പോഴും നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ ഡി ക്രമാതീതമായിട്ട് ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒമേഗ-3 ഫാറ്റി ആസിഡ് നമ്മൾ അത്യാവശ്യം മാസത്തിൽ ഒരിക്കലെങ്കിലും കഴിക്കുക. ഇനി അല്ലെങ്കിൽ നമ്മൾ മീനുകൾ കഴിക്കുകയോ അല്ലെങ്കിൽ ഫ്ലാക്സ് സീഡുകൾ ഉപയോഗിക്കുകയോ ചെയ്തു കഴിഞ്ഞാലും നമുക്ക് ഈ പറയുന്ന രീതിയിൽ constipation ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡിൻ്റെ പതിവായിട്ടുള്ള ഉപയോഗം, അതായത് നമ്മൾ 1 ടീസ്പൂണോ 2 ടീസ്പൂണോ പതിവായിട്ട് നമ്മൾ സാലഡുകളോടൊപ്പം മിക്സ് ചെയ്തിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് constipation പെട്ടെന്ന് കുറയുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ധാന്യങ്ങളും നമ്മൾ അത്യാവശ്യം കഴിക്കണം. കാരണം ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ ഫൈബർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് മലശോധന പ്രോപ്പറായിട്ട് നടക്കാനായിട്ടുള്ളൊരു കാരണമാകാറുണ്ട്. പിന്നീട് അതുപോലെ തന്നെ നമ്മൾ കുത്തരി ചോറ്, അതായത് റോസരിയുടെ ചോറെന്ന് പറയത്തില്ല, അപ്പോൾ ആ ഒരു രീതിയിലുള്ള തവിട് ചേർന്നിട്ടുള്ള അരി നമ്മൾ ആഹാരത്തിൻ്റെ അകത്ത് ഉൾപ്പെടുത്തുന്നതും ആപ്പിള്, ബീൻസ് മുതലായിട്ടുള്ള പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കഴിക്കുന്നതും ഓട്സ് നമ്മൾ രാത്രിയിൽ ഒരു നേരമെങ്കിലും കഴിക്കുന്നതും അതുപോലെ തന്നെ ഉറങ്ങുന്നതിന് മിനിമം 3 മണിക്കൂർ മുൻപെങ്കിലും നമ്മൾ ആഹാരം രാത്രിയിൽ കഴിക്കണം എന്നൊരു കാര്യം കൂടി നമ്മൾ ഓർമ്മിച്ച് വയ്ക്കുക. ഇനി ഇതിന് വേണ്ടിയിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ആദ്യം പറഞ്ഞതുപോലെ ചെറിയ രീതിയിലുള്ള ഒരു ഗ്യാസിൻ്റെ പ്രശ്നമാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു വയറെരിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് 1 ടീസ്പൂണ് അഷ്ടചൂർണം വാങ്ങിയതിന് ശേഷം ഇത് നമ്മൾ ഇളം ചൂടുവെള്ളത്തിൻ്റെ അകത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ രാവിലെയോ അല്ലെങ്കിൽ രാത്രിയോ ആഹാരം കഴിക്കുന്നതിന് 1 മണിക്കൂർ മുൻപ് കഴിച്ചു കഴിഞ്ഞാൽ ഈ ഗ്യാസും അസിഡിറ്റി പൊളിച്ചു തകട്ടലൊക്കെ മാറാനായിട്ട് സാധിക്കും. ഇനി വല്ലപ്പോഴും ഇടയ്ക്കിടയ്ക്ക് മാത്രമായിട്ടാണ് നമുക്ക് ഈ പറയുന്ന രീതിയിൽ ഒരു constipation ഉണ്ടാകുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാനുള്ളത്, നമ്മൾ നോർമൽ വാങ്ങാൻ കിട്ടുന്ന കടുക്ക, നെല്ലിക്ക, താന്നിക്ക ഇത് മൂന്നും കൂടി ചേർന്നിട്ടുള്ള ത്രിഫലാചൂർണം വാങ്ങിയതിന് ശേഷം 1 ടീസ്പൂൺ എടുക്കുക. ഇളം ചൂടുവെള്ളത്തിൻ്റെ അകത്ത് തന്നെ നേരത്തെ പറഞ്ഞ പോലെ 1 ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് രാത്രി ഉറങ്ങുന്നതിന് 1 മണിക്കൂർ മുൻപ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം മലം നല്ല രീതിയിൽ പോകും. ഇത് ഒരു ചെറിയ മലബന്ധമുള്ളവർക്കാണ്. എന്നാൽ അത്യാവശ്യം നല്ല രീതിയിൽ constipation ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാനുള്ളത്, ഒന്നുകിൽ നമ്മൾ ബൃഹത് ത്രിഫലാ ചൂർണം എന്ന് പറഞ്ഞിട്ട് വൈദ്യരത്ന ആയുർവേദ ഫാർമസിയിൽ കിട്ടുന്ന ഒരു പൊടിയുണ്ട്. അതായത് ബൃഹത്ത് ത്രിഫല ചൂർണം എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതോ അല്ലെങ്കിൽ അവിപത്തി ചൂർണം, ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്നേ വാങ്ങാവൂ, രണ്ടും കൂടി വാങ്ങി കഴിക്കരുത് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ അവിപത്തി ചൂർണമോ വാങ്ങിയതിന് ശേഷം നമ്മൾ 1 ടീസ്പൂണ് എടുക്കുക. ഇതിനെ നമ്മൾ 1 ഗ്ലാസ് ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് രാത്രിയിൽ നമ്മൾ കഴിക്കുന്നതോ ഇല്ലെങ്കിൽ രാവിലെ ഉണർന്ന് ഉടൻ തന്നെ വെറും വയറ്റിൽ നമ്മളിത് മിക്സ് ചെയ്ത് കഴിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്കിതിൻ്റെ ഒരു പ്രശ്നം മാറും. ഇനി ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം അല്ലെങ്കിൽ അമിതമായിട്ട് മലം ലൂസായിട്ട് പോകുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാനുള്ളത് ഇതുപോലെ തന്നെ ദാഡിമ അഷ്ടക ചൂർണം എന്ന് പറഞ്ഞിട്ട് അതായത് ദാഡിമ അഷ്ടക ചൂർണം എന്നാണ് കേട്ടോ. അപ്പോൾ ഈ ചൂർണം നമുക്ക് എല്ലാ ആയുർവേദ ഫാർമസികളിലും വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഇത് ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു ടീസ്പൂൺ എടുത്തിട്ട് നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് അരമണിക്കൂർ മുമ്പ്, അതായത് രാത്രി നമ്മൾ ആഹാരമൊക്കെ കഴിച്ച് ഉറങ്ങുന്നതിന് മുൻപായിട്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള ഈ ലൂസ് മോഷൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും മലം അയഞ്ഞു പോകുന്നതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഒപ്പം തന്നെ ഹെൽത്തി ആയിട്ടുള്ള പ്രോബയോട്ടിക്കുകളായിട്ടുള്ള ആഹാരങ്ങൾ നമുക്ക് കഴിക്കാം. ഇപ്പോൾ പ്രോബയോട്ടിക് ആയിട്ടുള്ള ക്യാപ്സ്യൂളുകൾ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രോബയോട്ടിക് ക്യാപ്സ്യൂളുകളുടെ ഉപയോഗവും നമുക്ക് ഇത്തരത്തിൽ ഹെൽത്തി ഇൻറ്റസ്റ്റൈൻ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നല്ല ബാക്ടീരിയാസ് ഗ്രോ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരുപാട് പേരും ഇതിനു വേണ്ടി അനാവശ്യമായിട്ട് ഒരുപാട് മരുന്നുകൾ കഴിക്കുന്നത് കൊണ്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഇന്ന് പറഞ്ഞത്. എന്തായാലും ഇത്തരത്തിൽ ബുദ്ധിമുട്ടുള്ളവർ ഇതൊന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങളത് കമൻ്റായിട്ട് മുകളിൽ കാണുന്ന നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പറിൽ ചോദിക്കുക, കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.